തോമസ് കെ തോമസിനെതിരെ രൂക്ഷ പരിഹാസവുമായി SNDP general secretary Vellappally Natesan. Thomas K Thomas പോഴൻ MLA ആണെന്ന് വെള്ളാപ്പള്ളി. MLA ആകാനുള്ള യാതൊരു യോഗ്യതയുമില്ല. ചേട്ടൻ മരിച്ചപ്പോൾ കിട്ടിയ സ്ഥാനം, MLA സ്ഥാനം കിട്ടിയത് തന്നെ ഔദാര്യം. ആളില്ലാ പാർട്ടിയിൽ ഏത് ഏഭ്യനും സംസ്ഥാന അധ്യക്ഷനാകാമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു.
NCPയെ കുറിച്ച് ഉള്ള ആളുകൾക്ക് എന്താണെന്ന് പോലും ജനത്തിനറിയില്ല. ചുക്കാ ചുണ്ണാമ്പാന്നൊന്നും അറിയില്ല NCP എന്ന് പറഞ്ഞാൽ. ആ പാർട്ടിയിലാണ് കുട്ടനാട്ടിൽ ഇടതുപക്ഷത്തിനൊരു സീറ്റ് ഇവർക്കൊക്കെ ആൾക്കാർ കാഴ്ചവെച്ചിട്ട് എന്ത് കാര്യം? അത് ഇല്ലാത്ത പാർട്ടിയിൽ ഏതക്ഷരത്തിലായിട്ട് എന്ത് ഗുണം പിന്നെ? ഇങ്ങനെ ഒരു ഈർക്കിൽ പാർട്ടി. അതിൽ തന്നെ ഞാൻ ചെയ്തിട്ട് ശശി ആണ് ഒരു മന്ത്രി. അതൊക്കെ ഇടതുപക്ഷത്തിൻ്റെ ഔദാര്യം കൊണ്ട് കിട്ടുന്ന സീറ്റല്ലേ? ഇവിടെ ഇടതുപക്ഷം കൊടുക്കുന്ന ഔദാര്യമല്ലേ? ഇവർ കൊടുത്തില്ലെങ്കിൽ രണ്ടും എവിടെ നിന്ന് ജയിക്കും? ഒരു കാരണവശാലും ജയിക്കുകയില്ല. അവിടെ ഔദാര്യത്തിൽ കയറി നിന്നിട്ടാണ് ഇപ്പോൾ തവിടുപൊടി ആയിക്കളയുന്നതും പിണറായി തവിടുപൊടി ആയിക്കളയുന്നതൊക്കെ പറയാൻ ചോദിച്ചാൽ പറയാമെന്ന് പറഞ്ഞാൽ വിവരവും വിദ്യാഭ്യാസവും വഴിയെ പോയിട്ടുള്ളത് രാഷ്ട്രീയം അറിയാമോ? കയറി നിന്നിട്ടിപ്പം അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ബോധമൊന്നും അശേഷമില്ല. ഇവരാരാണ്? NCPക്ക് ഇവിടെയുള്ള പ്രാധാന്യം എന്താണ്? ഇവിടെ എന്ത് ജനപ്രാതിനിധ്യമുണ്ട് എന്ന് പോലും ഈ കൊച്ചന്മാർ മനസ്സിലാക്കുന്നില്ല.